പുതിയ തൊഴിലുറപ്പ് പദ്ധതിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കോൺഗ്രസ് ജനുവരി അഞ്ച് മുതൽ പ്രതിഷേധം ആരംഭിക്കും. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധം. പുതിയ തൊഴിലുറപ്പ് പദ്ധതി ഫെഡറൽ തത്വങ്ങൾക്ക് എതിരായ അക്രമമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വിഷയം മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്തില്ല. വൺ മാൻ ഷോ മാത്രമാണ് നടക്കുന്നത് എന്നും രാഹുൽ വിമർശനം ഉന്നയിച്ചു.
ये मीटिंग में हमने ये शपथ ग्रहण किया कि मनरेगा योजना को प्रमुख बिंदु बनाकर सारे देश में एक बहुत बड़ा आंदोलन करने का निर्णय लिया। हम शपथ लेते हैं कि भारतीय राष्ट्रीय कांग्रेस पार्टी अग्रणी भूमिका लेते हुए पाँच जनवरी से मनरेगा बचाओ अभियान की शुरुआत करेगी।
പി ആർ അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി.
महात्मा गांधी।
പി ആർ അരവിന്ദ്, ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ പുതിയ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതിക്കെതിരെ കോൺഗ്രസ് നടത്തുന്നത്?
അജിന്തലും രാജ്യവ്യാപക പ്രതിഷേധത്തിനാണ് ഇപ്പോൾ കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നത് പുതിയ തൊഴിലുറപ്പ് പദ്ധതി അത് ജനങ്ങളുടെ അവകാശങ്ങളെ ലംഘിക്കുന്നതാണ്, അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തുന്നതാണ് കേന്ദ്ര സർക്കാർ നടപടി എന്ന് തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത മാസം അഞ്ച് മുതലാണ് രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുക. P C C D C C തലങ്ങളിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക. പ്രതിപക്ഷ പാർട്ടികളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ പ്രതിഷേധങ്ങൾക്ക് അന്തിമ രൂപം നൽകുവാനാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി ഇന്ന് യോഗം ചേർന്നത്. നിർണായകമായ തീരുമാനങ്ങൾ തന്നെ ഈ പ്രവർത്തക സമിതി യോഗത്തിൽ എടുത്തിരുന്നു. കാരണം ഈ പ്രധാനമായും പഴയ തൊഴിലുറപ്പ് പദ്ധതി അത് കോൺഗ്രസ് ആണ് കൊണ്ടുവന്നത്. പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുന്ന നിലപാടാണ് ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന വിമർശനം ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അടുത്ത മാസം അഞ്ചിന് ശക്തമായ രാജ്യവ്യാപക പ്രതിഷേധം ഉണ്ടാകും. പ്രതിപക്ഷ പാർട്ടികളടക്കം ഈ പ്രതിഷേധത്തിൽ അണിനിരത്തുവാൻ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാകും. കാരണം രാജ്യവ്യാപകമായും പാർലമെന്റിനകത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നത്. രാഹുൽ ഗാന്ധി അടക്കം കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും ശക്തമായ വിമർശനം ഉയർത്തി. കാരണം പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിക്കൊണ്ട് പുതിയ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് ഒരു രൂപം നൽകിയത്. മന്ത്രിസഭാ യോഗത്തിലോ അതുപോലെ തന്നെ ഈ വകുപ്പ് മന്ത്രിയോ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. പാർലമെന്റിൽ കൊണ്ടുവന്ന് ഒരു വൺ മാൻ ഷോ നടത്തിക്കൊണ്ട് ഈ നിയമം പാസാക്കി എടുക്കുകയായിരുന്നു എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിരുന്നു. ശക്തമായ പോരാട്ടം തുടരും, ഈ നിയമത്തെ ശക്തമായി തന്നെ എതിർക്കുമെന്ന് തന്നെ ഇപ്പോൾ രാഹുൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ശരി.
ജനുവരി അഞ്ച് മുതലാണ് കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം ആരംഭിക്കുക. അജി.